വീടുകൾ ചുറ്റും നല്ല വീടുകളാണുള്ളത്. ഇത് കാര്യമറ്റം മൂവാറ്റുപുഴ ബസ് റൂട്ട്. മൂവാറ്റുപുഴയ്ക്ക് ഇവിടുന്ന് 7 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇത് ബസ് റൂട്ടാണ്. ഇതാണ് സ്ഥലം. 10.5 സെന്റ് സ്ഥലവും രണ്ട് നല്ല വീട്, നല്ല അടിപൊളി വീടാണ്. നല്ല ലൊക്കേഷനാണ്. പോർച്ചുണ്ട്. ഇതാണ് വീട്.
അവിടെ പോയത് അവിടെ ചെയ്ത് വീട്ടുകാരനാ.
ഇതൊരു ബെഡ്റൂമാണ്.
ആ റോഡിന്റെ ഇടത്തെ സൈഡിൽ മുകളിലുള്ള വീടല്ലേ?
വിസിറ്റ് മുറി.
ആ
ഇതൊരു ബാത്റൂമാണ്.
ഇറങ്ങണം. എന്നിട്ട് അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗോഡൗൺ മറ്റേ ഗ്യാസ്
ബാത്റൂം താഴെ ഒരു ബെഡ്റൂമുള്ളൂ. പിന്നെ സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുമ്പോഴാണ്
ബസ്സൊക്കെ കയറുന്ന അടുത്ത് വരെ പോകണം.
മറ്റുള്ള മുറികളും കിച്ചണും എല്ലാം ഉള്ളത്.
ചിന്നമ്മ ചേച്ചിയുടെ വീട് അവിടെയല്ലേ?
ഇത് സിറ്റ് ഔട്ടാണ്.
ഞങ്ങളുടെ വീടോ
ഇതൊരു ബെഡ്റൂമാണ്.
ചിന്നമ്മയുടെ ആണോ?
ഇത് ബെഡ്റൂമാണ്.
ആ ചായക്കട, ചിന്നമ്മയുടെ ആണോ? ചായക്കടയിലാണോ?
ഇതൊരു ബെഡ്റൂമാണ്.
ചേച്ചി പറഞ്ഞ ശരിയാ. കുന്നപ്പിള്ളൊക്കെ ചിന്നമ്മ ഒന്നാമത്തെ അടിച്ചാണ്. ആ പുള്ളത്തെ കെട്ടിയെന്താണ് വെച്ചു ലോണി.
ഇതൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡാണ്.
ആ അറിയില്ലേ?
ഒരു മുറിയാണ് അറ്റാച്ച്ഡ് ഉള്ളൂ.
ആ ആ ചെറുക്കൻ ഇപ്പുറം രണ്ട് പിള്ളേരൊക്കെ ഞങ്ങൾ ഒരേ വിചാരം.
അടുക്കള,
അവിടെ ഞാൻ നേരെ അക്കരെയുള്ള വീട്ടുകാരനാ ഞാൻ.
സ്റ്റോർ മുറി, സ്റ്റോറ്, തീ കത്തിക്കുന്ന അടുക്കളയുണ്ട്. പുറകിലൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൂട്ടിയെടുക്കാവുന്നതാണ്. മുകളിലേക്ക് ഒരു കഷ്ണം സ്ഥലം കൂടി മുകളിൽ കിടപ്പുണ്ട്. മൊത്തം 10.5 സെന്റ് സ്ഥലം.
എല്ലാം ഉണ്ട്. പ്ലാവുണ്ട്, മാവുണ്ട്, റംബൂട്ടാനുള്ള
10.5 പ്ലാവും മാവും റംബൂട്ടാനും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇവിടെ ഒരു ബാത്റൂമുണ്ട്. കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇവിടെ തുണി അലക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നിലവിലുള്ള കണ്ടീഷൻ. മുകളിലേക്ക് എൻട്രൻസ് ഉണ്ട്. പേരമരമുണ്ട്, മാവുണ്ട്, അങ്ങനെ എല്ലാ കൂട്ടമുണ്ട്. കിണർ വെള്ളം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പൈപ്പ് വെള്ളമാണ് ഉള്ളത്. കുഴൽക്കിണർ അടിച്ച വെള്ളം കിട്ടും. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം. എത്ര സ്ക്വയർ ഫീറ്റാ വീട്? എത്ര സ്ക്വയർ ഫീറ്റ് വീട്?
സ്ക്വയർ ഫീറ്റ് 1700.
എത്രയാ?
700 സ്ക്വയർ ഫീറ്റ്.
1750 സ്ക്വയർ ഫീറ്റ് വീട്.
പിന്നെ ഗോഡൗൺ ഉൾപ്പെടെ 2000 വരും.
ഇത് ഗോഡൗൺ ഉൾപ്പെടെ 2000 വരുമെന്നാണ് പറഞ്ഞത്. ഇതിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. എന്തെങ്കിലും തരാതെ തരുള്ളൂ. ഒത്തിരി വില കൂടുതൽ പറഞ്ഞിട്ടില്ല. ഇവർ അർജന്റായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ വില പറയണത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഓക്കെ.